ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ മുഖ്യമന്ത്രി പറഞ്ഞത് വളരെ കൃത്യമാണ് മടിയിൽ കനമില്ലാത്തവന് വഴിയിൽ ഭയപ്പെടേണ്ടി വരില്ല മുഖ്യമന്ത്രി പിണറായി വിജയനെയും കുടുംബത്തെയും ഇതുവരെ കേരളം കേട്ടിട്ടില്ലാത്ത രൂപത്തിൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത രൂപത്തിൽ വെല്ലുവിളിച്ചിരിക്കുകയാണ് ട്വന്റി ട്വന്റി പാർട്ടിയുടെ നേതാവ് സാബു എം ജേക്കബ് നമുക്ക് അക്ഷരം തെറ്റാതെ വിളിക്കാം തന്നെ അറസ്റ്റ് ചെയ്താൽ ഒരാഴ്ചക്കുള്ളിൽ മുഖ്യമന്ത്രിയുടെ പുന്നോമന പുത്രിയെ താൻ അകത്താക്കുമെന്നാണ് സാബു എ ജേക്കബ് പറഞ്ഞത് അത്രയും ശക്തമായ തെളിവുകൾ ഉണ്ടെങ്കിൽ എന്തിന് വൈകിപ്പിക്കുന്നു എന്നാണ് കേരളക്കര സാബുവിനോട് ചോദിക്കുന്നത് അതിനുള്ള ആറ്റം ബോംബ് തന്റെ കൈവശമുണ്ടെന്നും അദ്ദേഹം പാടും ഇത് സ്വപ്നയുടെ കൈയിലിരിക്കുന്ന ബോംബല്ല സാബു ജേക്കബിന്റെ കയ്യിൽ ഭദ്രമായിരിക്കുന്ന ബോംബാണ് എന്ന് സാബു ജേക്കബ് വാർത്താ മാധ്യമങ്ങളോട് ആവർത്തിച്ചു പറയുന്നു ഒരാഴ്ചയായി സ്റ്റേഷനുകൾ കയറി ഇറങ്ങുകയാണ് പല കേസുകളിൽ പെടുത്തി തന്നെ അറസ്റ്റ് ചെയ്ത് അകത്തിടാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു അറസ്റ്റ് എന്ന് ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവ് വാങ്ങേണ്ട അവസ്ഥയാണ് ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു അടുത്തിടെ നടത്തിയ പ്രസംഗത്തിന്റെ പേരിൽ സാബു സാബുവിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു ഈ പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു സാബുവിന്റെ വെല്ലുവിളി തന്നെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ മുഖ്യമന്ത്രിയുടെ മകളെ ഒരാഴ്ചക്കകം ജയിലിലാക്കുമെന്നാണ് സാബു വെല്ലുവിളിച്ചത് പബ്ലിക്കിനോടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ട്വന്റി ട്വന്റി പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കാൻ കിഴക്കമ്പലത്ത് വിളിച്ചു ചേർത്ത മഹാസമ്മേളനത്തിലാണ് പാർട്ടി പ്രസിഡന്റ് സാബു എം ജേക്കബിന്റെ ഈ വെല്ലുവിളി മുഖ്യമന്ത്രിയും കുടുംബവുമായിട്ടുള്ള ബന്ധത്തെ ബന്ധത്തെ സംബന്ധിച്ച് സാബു കൃത്യമായി പറഞ്ഞു പിണറായി വിജയന്റെ കൂടെ എല്ലാ വിദേശയാത്രയ്ക്കും താനും പോയിട്ടുണ്ട് എന്നായിരുന്നു സാബു ജേക്കബ് പറഞ്ഞത് വിദേശത്ത് ചികിത്സയിൽ കിടന്നപ്പോൾ മൂത്രം ഒഴിപ്പിക്കാനും തിരികെ കിടത്താനും താനേ ഉണ്ടായിരുന്നു അതിന്റെ നന്ദി പിണറായി വിജയൻ കാണിച്ചില്ല എന്നും സാബു കുറ്റപ്പെടുത്തി തന്നെ എതിർക്കുന്ന എല്ലാവരെയും കേസിൽ കുടുക്കി അവരുടെ വായ അടപ്പിക്കാനാണ് എല്ലാ കാലവും മുഖ്യമന്ത്രി ശ്രമിച്ചിട്ടുള്ളത് എന്ന് ഇരകൾക്ക് നന്നായിട്ട് അറിയാം ഇദ്ദേഹത്തിന്റെ വേട്ടയിൽ അകപ്പെട്ട പല ആളുകൾക്കും അറിയാം അതേസമയം സാബുജക്ക എറണാകുളത്ത് സ്ഥാനാർത്ഥിയാകും എന്ന വിധത്തിൽ ഉണ്ടായ പ്രചാരണങ്ങളെയും അദ്ദേഹം തള്ളിക്കളഞ്ഞു കാരൻ സീറ്റ് ഓഫർ ചെയ്താൽ അത് കണ്ട് ചാടുന്നവനല്ലോ സി പി കിട്ടാൻ ഒരു പ്രയാസവും ഇല്ല എന്നും സാബു പറഞ്ഞു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സി പി എം നേതാക്കൾ വീട്ടിൽ വന്നിട്ടുണ്ട് ഉമ്മൻചാണ്ടി രമേശ് ചെന്നിത്തല സതീശൻ എന്നിവർ അഞ്ച് സീറ്റുകൾ ഓഫർ ചെയ്തിരുന്നു പി രാജീവും സി പി എം ജില്ലാ സെക്രട്ടറിയും അടക്കമുള്ള നേതാക്കൾ അഞ്ച് തവണ വീട്ടിൽ വന്ന് ചർച്ച ചെയ്തിട്ടുണ്ട് ഇല്ല എന്ന് അവർ പറഞ്ഞാൽ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിടാമെന്നാണ് സാബു ജക്കബിന്റെ വെല്ലുവിളി കാര്യങ്ങൾ കൃത്യമായി തന്റെ കയ്യിൽ തെളിവുകൾ ഉണ്ടെന്നും വെറുതെ സംസാരിക്കുകയല്ല എന്നും അദ്ദേഹം പറഞ്ഞു അധികാരത്തിനും സ്ഥാനമാനങ്ങൾക്കും വേണ്ടിയല്ല താൻ നിലകൊള്ളുന്നതെന്നും സാബു ആവർത്തിച്ചു അതേസമയം ലോക്സഭ തിരഞ്ഞെടുപ്പിൽ ചാലക്കുടി മണ്ഡലത്തിൽ ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്തു

നിങ്ങൾ എല്ലാവരെയും കൂടി തിരഞ്ഞെടുത്ത് അയച്ച ഒരു എം എൽ എ ചെയ്യുന്ന ദ്രോഹമാണ് എന്നോട് എന്റെ പേരിൽ എത്ര ക്രിമിനൽ കേസുകൾ ഉണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല പോലീസ് വന്ന് അന്വേഷണം നടത്തും ചിലപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യാം ഇനിയിപ്പോൾ ഞാൻ കോടതിയിൽ പോയിട്ട് സ്ഥിരമായിട്ട് എന്നെ അറസ്റ്റ് ചെയ്യരുത് എന്ന് ഒരു ഉത്തരവ് മേടിക്കേണ്ട അവസ്ഥയിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം എന്നെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഒരാഴ്ചക്കുള്ളില് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓമനപുത്രിയെ ഞാൻ അകത്താക്കും ഇത് സ്വപ്നയുടെ കയ്യിലിരിക്കുന്ന ബോംബല്ല സാഹു ജേക്കബിന്റെ കയ്യിലിരിക്കുന്ന ബോംബാണ് എന്നെ എതിർക്കുന്ന സിഹാക്കള് എന്നെ എതിർക്കുന്ന എം എൽ എ ജില്ലാ നേതൃത്വത്തിനോടാണ് ഞാൻ പറയുന്നത് എന്റെ കയ്യിലിരിക്കുന്ന ബോംബ് ആറ്റം ബോംബാണ് ഞാന് ഈ പൂതൃകാ സമ്മേളനം കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോ ഞാൻ കേൾക്കുന്നു സാഹു ജേക്കബിന്റെ ആസ്ഥാനത്തേക്ക് ഡിഫികള് ഡിഫിക്കുഞ്ഞു അവിടെ ചെയ്യാൻ എന്ന് മണിയാണ് സമയം പറഞ്ഞിരുന്നത് ആസ്ഥാനം എന്ന് പറയുന്നത് വന്നിട്ടുണ്ടാവും എനിക്ക് ഒരു ഉള്ളൂ മണിയായി കാരണം വർഷം എല്ലാ ദിവസവും കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ് തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരുന്നതുകൊണ്ട് കുറെ കാലമായിട്ട് അത് കാണാൻ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഡിഫിക്കാരാ സന്തോഷ വാർദ്ധ്യമായിട്ട് വരുന്നത് അങ്ങനെ മണിയായി അഞ്ചു മണിയായി കാണുന്നില്ല അഞ്ചര മണിയായി കാണുന്നില്ല അപ്പൊ ഞാൻ അന്വേഷിച്ചോ പറയുന്നു ആ സ്ഥാനത്തേക്കല്ല വരുന്നത് എന്റെ വീട്ടിലേക്കാണ് വരുന്നത് എന്ന് ഞാൻ അവിടെ നിന്ന് എടുത്ത് വീട്ടിലേക്ക് വാഞ്ഞു കാരണം ഇനി ചിലപ്പോ കാണാൻ പറ്റിയിരുന്നോ ഇത് കണ്ടിട്ട് അപ്പോ അങ്ങനെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോ എന്റെ മകൾ ഓടി വന്നിട്ട് പറഞ്ഞു അപ്പ അപ്പയെ തോളിലേറ്റിക്കൊണ്ട് കുറെ ചേട്ടന്മാര് പോകുന്നു കണ്ടു എന്നു അതെന്താ ഞാൻ ചോദിച്ചു അല്ല അപ്പയുടെ ഫോട്ടോ എടുത്ത് മുഖത്ത് വെച്ചിട്ട് മൂന്നു നാല് ചേട്ടന്മാർ കിഴക്കമ്പലത്ത് കൂടി നടക്കുന്നുണ്ട് അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെയാ മോളെ എന്നോട് ചിലർക്ക് സ്നേഹം കൂടുമ്പോ അവരെ നടക്കും ഇനി കുറച്ച് കഴിയുമ്പോ അവരിന്നോട് വരും അപ്പയെ ചോദന്നുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അപ്പ എവിടെ ഇടും ചവിട്ടും കത്തിക്കും കാണണ്ടെ കാരണം രണ്ടുപേർക്ക് ഉത്സാഹമായി അവർ കണ്ടിട്ടില്ല അപ്പോ അങ്ങനെ ഞാൻ വീട്ടിൽ കാത്തിരിക്ക ആറുമണിയായി ആറുമണിയായി കാണുന്നില്ല അപ്പൊ കേറപ്പെട്ടിട്ടുണ്ട് എന്ന് കാണാനുള്ള ആകാംശ കൊണ്ട് കുട്ടികളും ഞങ്ങളും ഭാര്യമല്ല ഇവിടെ കൂടി പുറത്തിറങ്ങിയിരിക്കുക അപ്പൊ കേൾക്കുന്നു അവരെ ഇടയ്ക്ക് വെച്ച് നിർത്തി അവിടെ വെച്ച് തന്നെ കത്തിക്കാൻ തീരുമാനിച്ചു എന്ന് കുട്ടികൾക്ക് നിരാശയായി ഞാൻ പ്രസാരമില്ല അടുത്ത സമ്മേളനത്തിൽ നടക്കുന്നുണ്ട് വിക്കാറും അടുത്ത ആഴ്ച വരും അപ്പോ അതുകൊണ്ട് നിങ്ങൾ നിരാശപ്പെടണ്ട എന്ന് പറഞ്ഞു അപ്പോ അങ്ങനെ അവര് അന്നാലിമര്യത്തിന്റെ മുമ്പിൽ വന്നു കഴിഞ്ഞപ്പോ അവിടെ നിന്ന് അങ്ങോട്ടൊന്നു പോയില്ല അവിടെ വെച്ച് കത്തിക്കാൻ തീരുമാനിച്ചു അന്നിട്ട് വിളിച്ചു പറഞ്ഞു സാബുജ പിന്നെ കത്തിക്കും കത്തിക്കും പച്ചയ്ക്ക് കത്തിക്കും എന്ന് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും ഇവരൊക്കെ മടിയന്മാരായി പോയി ഒരു അഞ്ചു മിനിറ്റ് എന്റെ വീട്ടിലെത്തണം ഇത്ര ചെറുപ്പത്തിലേക്ക് മടിയന്മാരായി പഴയ ഡിഫിക്കാർക്കൊക്കെ ആ ഒരു ഊർജ്ജം ഉണ്ടായിരുന്നു അപ്പൊ അവിടെ നിന്നൊക്കെ നിർത്തിക്കളഞ്ഞതാണ് അപ്പൊ ഇനിയെങ്കിലും ഇവിടേക്ക് പതു കേൾക്കുന്ന ഡിഫിക്കാരായിക്കോട്ടെ കമ്മ്യൂണിസ്റ്റുകാരായിക്കോട്ടെ അന്തം കമ്പികളായിക്കോട്ടെ നിങ്ങൾ ദയവചെയ്ത ആഴ്ചയിലൊരിക്കലെങ്കിലും എന്റെ വീട്ടിലേക്ക് ഇതുപോലെയുള്ള പ്രകടനമായിട്ട് വരണം അങ്ങനെ ചെയ്യണം കാരണം ഇതൊരു ബഹുമതിയാണ് ഇന്ന് ഇന്ത്യയില് ആരുടെയെങ്കിലും കോലം കത്തിക്കുന്നുണ്ടെങ്കില് മൂന്ന് വ്യക്തികളെ ആണേ ഒന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോലം കത്തിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ട് രണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിക്കുന്നത് കണ്ടിട്ടുണ്ട് മൂന്നാമത് ആ ബഹുമതി എനിക്കാണ് അപ്പൊ പ്രിയപ്പെട്ടവരെ നിങ്ങൾ കൃത്യമായിട്ടാണ് ഒരു പച്ചയായ മനുഷ്യൻ അദ്ദേഹത്തിന്റെ അനുഭവ യാഥാർത്ഥ്യങ്ങൾ പറയുന്നത് പോലീസ് സ്റ്റേഷനുകൾ കയറി എന്തിനെ എതിർക്കുന്ന ആരെയും ജീവിക്കാൻ അനുവദിക്കില്ല ഇവ ആരെങ്കിലും എതിർത്തിട്ടുണ്ടെങ്കിൽ അവരുടെ വായടപ്പിക്കാൻ പിന്നീട് ഒരാളും ഇവരെ എതിർത്ത് മുന്നോട്ട് വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്യും ഇതൊക്കെ കൂടെ കൂടെ സ്വപ്നം നമ്മളെ ഉണർത്തുന്നത് എന്തിനാ സ്വപ്നം ഒരുപാട് തീക്ഷണമായ അനുഭവ യാഥാർത്ഥ്യങ്ങളിലൂടെ അനുഭവിച്ചു വന്ന ആള് തന്നെയാണ് അതുകൊണ്ടാണ് സ്വപ്ന പറയുന്നത് കേരളത്തെ ഇനി തീരെഴുതി കൊടുത്താൽ പോലും നിങ്ങൾ സംശയിക്കരുത് തീവ്രവാദികൾക്ക് കേരളത്തെ വിൽക്കാനും നമ്മുടെ മുഖ്യമന്ത്രി മടിക്കില്ല എന്ന് പറയാൻ കാരണമുള്ള കൂടെ നടക്ക് കൂടെ കിടക്കുന്നവർക്കെല്ലേ അറിയൂ കൂടെ നടന്ന് ഇവരുടെ സകല ചാബല്യങ്ങളും കുറുക്ക് ബുദ്ധി കുരുട്ടു ബുദ്ധികളുമൊക്കെ സ്വപ്ന നല്ല രൂപത്തിൽ മനസ്സിലാക്കിയതുകൊണ്ടാണ് സാബുചക്കർ പറഞ്ഞതുപോലെ അദ്ദേഹത്തെ ഒന്ന് അറസ്റ്റ് ചെയ്ത് കാണിക്കട്ടെ ഒരാഴ്ച കൊണ്ട് സ്വപ്നയെ ജയിലിലാക്കുന്നത് കാണാൻ ഞങ്ങളും ഉണ്ടാകും നന്ദി